ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. അമ്മ രാവിലെ തന്നെ എണീച്ച് അമ്പലത്തിൽ പോകാനുള്ള ഒരുക്കത്തിലാണേ. കുറേ തന്നെ ഞങ്ങൾ റെഡിയാവുകയാണ് പോകാനേ. അപ്പോൾ കുഞ്ഞാവയാണെങ്കിൽ അച്ഛനിങ്ങനെ മുണ്ടുടുപ്പിക്കുന്ന ഗമയിലൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനിപ്പോൾ ഷർട്ടൊക്കെ ഇട്ട് റെഡിയായിട്ട് വരുമെന്നും പറഞ്ഞ് ഞങ്ങൾ നിൽക്കുകയാണേ. അപ്പോൾ ആൾ ചെയ്യണ പണി കണ്ടോ? അപ്പോൾ അച്ഛൻ എന്തെങ്കിലും കാണിക്കട്ടെ എന്നും പറഞ്ഞ് കുഞ്ഞാറ്റ നേരെ ചെരുപ്പൊക്കെ ഇട്ട് റെഡിയായിട്ട് ഇറങ്ങി കേട്ടോ. അവൾക്ക് ഇഷ്ടമല്ല ആർക്കും വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ കലവൂർ അമ്പലത്തിലോട്ട് ചെന്നേ. അങ്ങനെ തൊഴുത് ഞാനൊന്ന് കുളത്തിലൊക്കെ ഇറങ്ങി. അപ്പം കുഞ്ഞാറ്റയും കാശിയും ബഹളം വെക്കുന്നുണ്ട് ഇറങ്ങാനായിട്ട്. ഇറക്കിയില്ല, കാരണം ഇങ്ങനെ പിരിപിരി തോടി നടക്കുന്ന കാരണം പിള്ളേരെ ഇറക്കിയില്ല. അപ്പം ഞാനൊന്ന് ഇറങ്ങി കൈയൊക്കെ നനച്ചിട്ട് വന്നേ. അങ്ങനെ നേരെ എൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഫുഡൊക്കെ ആവുന്നേ ഉള്ളൂ. നല്ല വിശപ്പുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇഡലിയും സാമ്പാറും ചമ്മന്തിയും എല്ലാം കൂട്ടി കഴിച്ചു. പിന്നെ അവരെ സഹായിക്കാനായിട്ടിരുന്നു കേട്ടോ. അവിയലും തോരനും എല്ലാം ഉണ്ടാക്കണമല്ലോ, ഇന്ന് സദ്യയാണ് കേട്ടോ. അപ്പോൾ അവരെ സഹായിക്കാൻ കുറച്ച് നേരം അവരുടെ കൂടെ ഇരുന്നു. പിന്നെ കാശിയും എൻ്റെ കൂടെ കൂടി കേട്ടോ. കുറേ സമയമൊക്കെ എൻ്റെ കൂടെ ഇരുന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട്, ഞാൻ വാങ്ങിച്ചോളാം, ഞാൻ അമ്മ എൻ്റെ തന്നാൽ മതി, ഞാൻ വെച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അവനും കൂടെ തന്നെ ഇരുന്നു കേട്ടോ. അപ്പൂപ്പ വിളിക്കുന്നു.
അപ്പൂപ്പ വിളിക്കുന്നു കുഞ്ഞിനെ.
ഈ കൈനീട്ടം എന്ന് പറയുന്നത് നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യമാണല്ലേ. കുറച്ച് കഴിഞ്ഞപ്പോൾ ചിറ്റപ്പൻ വന്നു. ചിറ്റപ്പൻ്റെ കയ്യിൽ നിന്ന് എല്ലാവരും വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ സദ്യ ഉണ്ടായിരുന്നേ. അപ്പോൾ കുഞ്ഞാറ്റയും കാശിയും തന്നെ ആദ്യം ഇരുന്നു. അവൾക്കാണെങ്കിൽ ഇലയെ വേണം, തനിയെ കഴിക്കണം, നല്ല ബഹളമായിരുന്നു കേട്ടോ. അവൾക്ക് ആരും വാരി കൊടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. അങ്ങനെ കുഞ്ഞ് തനിയെ ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി കേട്ടോ. അവൾ നിറച്ച് കഴിച്ചു, മൊത്തം കഴിച്ചു കേട്ടോ, ഒന്നും കളയൊന്നും ചെയ്തില്ല. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ പായസം വന്നേ. പായസം നല്ല ചൂടായിരുന്നു കേട്ടോ. എന്നാൽ വായി വെച്ച് കൊടുക്കാമെന്ന് വെച്ചാൽ അവൾ സമ്മതിക്കത്തില്ല, ഇല തൊടാൻ പോലും സമ്മതിക്കത്തില്ല, നല്ല ദേഷ്യപ്പെടും. അവളങ്ങനെ തനിയെ തന്നെ എല്ലാം കഴിച്ചു കേട്ടോ. അങ്ങനെ പായസമൊക്കെ പിന്നെയും പിന്നെയും അപ്പൂപ്പൻ്റെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കായിരുന്നേ. അങ്ങനെ ഞാനും സദ്യയൊക്കെ കഴിച്ചു, പായസമൊക്കെ കുടിച്ചു. നല്ല അടിപൊളി പായസമായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മാമനും കാശിക്കുട്ടനും കൂടെ ഉണ്ടാക്കിയതാന്നൊക്കെയാണ് പറയുന്നത്. അവൻ ചുമ്മാ കൂടെ നിന്നതൊക്കെ ഉള്ളു. അങ്ങനെ ഉച്ച കഴിഞ്ഞപ്പോൾ കുഞ്ഞമ്മയും, ഇത് എൻ്റെ ചേട്ടൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ ഇവൾ വരുമ്പോൾ പിള്ളേർ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ മൂന്ന് പേരും കൂടെ ഒരു ബഹളം തന്നെയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ. കാരണം പിള്ളേർക്ക് അവരവർ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അതുപോലെ അലമ്പായിരുന്നു മൂന്നും കൂടെ.
അവളെ സന്തോഷം.
അങ്ങനെ ഏട്ടൻ വന്നു. ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലോട്ട് പോകാൻ പോവാണേ. അപ്പം ഇന്നലെ ഞങ്ങൾ കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ചായിരുന്നു. അതിൻ്റെ ബാലൻസ് ഇരുന്ന് രാത്രി ഇരുന്ന് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് ഇതൊന്നും പേടിയൊന്നും ഇല്ല. ഞങ്ങൾ ഓർത്ത് അവൾക്ക് പേടിയൊക്കെ ആയിരിക്കും എന്നൊക്കെ ഓർത്ത്. പക്ഷേ കാശിക്കുട്ടൻ അങ്ങനെ അല്ലായിരുന്നു. കഴിഞ്ഞ വർഷം വരെ അവന് നല്ല പേടിയായിരുന്നു. അവൻ ഇപ്പോഴാണ് പിന്നെയെങ്കിലും ഇച്ചിരി പൊട്ടിക്കാനൊക്കെ നിൽക്കുന്നത്. പക്ഷെ അവൾക്ക് അങ്ങനെ പേടിയോ ഒന്നും ഉണ്ടായതായിട്ട് തോന്നിയില്ല. എല്ലാത്തിനും കൂടെ തന്നെ ഇന്ന് കത്തിക്കുന്നു, തുള്ളുന്നു. അവൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ കാശിക്കുട്ടനും സൈഡിൽ നിന്ന് കമ്പിത്തിരിയൊക്കെ കത്തിക്കുന്നുണ്ട്. ഈ പറയുന്ന എനിക്ക് പിന്നെ നല്ല പേടിയാണ് കേട്ടോ. ഞാനും കുഞ്ഞിലോട്ട് ഇതുവരെ ഈ കമ്പിത്തിരി മാത്രമേ കത്തിച്ചിട്ടുള്ളൂ. എനിക്കെല്ലാം പേടിയാണ്. ഞാൻ ഓലപ്പടക്കം പൊട്ടിക്കുന്ന കണ്ടപ്പോൾ കാശിക്ക് പേടിയാണ്. അവനെ ഓടി അകത്തോട്ട് കയറി. അവളാണെ പേടിയൊന്നുമില്ല, ചുമ്മാ അവൻ കാണിക്കുന്ന പോലെയൊക്കെ അങ്ങ് അഭിനയിക്കുകയാണ്.
ഇങ്ങോട്ട് വാ, പുറത്തോട്ട് വാ, കാശ് പുറത്തോട്ട്.
അപ്പോൾ ഞങ്ങളുടെ വിഷു ഇങ്ങനെയൊക്കെ ആയിരുന്നേ. അതുപോലെ എല്ലാവരും അടിച്ചു പൊളിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ബൈ.